നമ്മളൊരു സൈക്കിൾ യജ്ഞം എന്ന് പറയുന്ന പ്രത്യേക ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്.
ഒരു തെരഞ്ഞെടുപ്പ് സൈക്കിൾ യജ്ഞം അല്ലേ?
അതെ, ഒരു തെരഞ്ഞെടുപ്പ് സൈക്കിൾ യജ്ഞം. നമ്മുടെ അവതാരകരായ സ്മിത ഹരിദാസും പ്രവിത ലക്ഷ്മിയും വിനീത വിജിയുമാണ് ഈ സൈക്കിൾ യാത്ര. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലൂടെയുമുള്ള ഒരു സൈക്കിൾ യാത്രയാണ് ഇത്. തുടങ്ങുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഓളം തല്ലിപ്പാറ സമരം നടന്ന അരിമ്പൂർ പഞ്ചായത്തിൽ നിന്നാണ് ആദ്യ എപ്പിസോഡ് സൈക്കിൾ യജ്ഞത്തിലേക്ക്.
അപ്പോ സ്മിത, പ്രവിത, വിനീത മൂന്ന് പേർ സൈക്കിളിൽ കേരളത്തിന്റെ ക്രിസ് ക്രോസ് സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറായി ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ആണെങ്കിൽ കൂടിയും ആ വെയിലിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മൈൽ സ്റ്റോണുകൾ കൂടിയൊക്കെയുള്ള യാത്രയാണത്. അപ്പോൾ നമ്മൾ മൂന്ന് പേരിലേക്ക് ഒന്ന് പോകുന്നു. Hi, good morning Pravitha, good morning Smitha, good morning Vineetha.
Smitha, good morning Vineetha.
Very good morning.
Very good morning.
നമ്മളപ്പോ നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു യജ്ഞം, സൈക്കിൾ യജ്ഞം തുടങ്ങുകയാണ്. ഞാനും പ്രവിതയും വിനിതയും രാവിലെ തന്നെ ഈ പാടത്ത്, അരിമ്പൂരിലെ കോൾപ്പാടങ്ങളാണിത്. മനോഹരമായ പ്രകൃതിയാണ്. ചൂട് തുടങ്ങുന്നതിന് മുൻപേ ഞങ്ങൾ ഇവിടെ എത്തി. പക്ഷെ സൈക്കിള് ചവിട്ടി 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 അവശതയായ ഞങ്ങൾ നിൽക്കുന്നത്. പ്രവിത, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് രാവിലെ തന്നെയുള്ള?
എക്സ്പീരിയൻസ് ഇപ്പൊ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ സ്മിത.
അതല്ല, ചവിട്ടിയന്റെ, സൈക്കിൾ ചവിട്ടിയന്റെ.
നമ്മളിപ്പം സൈക്കിൾ നേരത്തെ അറിയാം, അതുകൊണ്ട് അത് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഇനി അങ്ങോട്ടുള്ള യാത്ര എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്.
ഏതായാലും കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മളത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. നമ്മളിനി ഇവിടുന്ന് ഈ യജ്ഞം തുടങ്ങുകയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് എന്തായാലും ഞങ്ങളുടെ കൂടെ ഇനി സൈക്കിൾ സവാരിയുടെ കൂടെ അങ്ങ് ജോയിൻ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ ഇനി 20 മണ്ഡലങ്ങൾക്ക് മുൻപ് ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ 20 മണ്ഡലങ്ങളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പ് അല്ലെ പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികൾ, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ, ഒരു സ്റ്റാർ മണ്ഡലമാണ്, സ്റ്റാർ മണ്ഡലമാണ്.
തീർച്ചയായിട്ടും
കേരളം ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ്. ഏറ്റവും ക്ലൈമാക്സിൽ ചില ട്വിസ്റ്റുകൾ വന്ന മണ്ഡലമാണ്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 20 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലത്തിൽ തന്നെയാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്.
അതെ അതെ
ഒപ്പം തന്നെ സ്മിത, നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് രണ്ട് VIP-കളുണ്ട്, രണ്ട് പ്രശസ്തർ ഉണ്ട്.
അതെ അതെ. ഈ അരിമ്പൂര് കോൾപ്പാടത്തിന്റെ ഒരറ്റത്ത് അന്തിക്കാടും മറ്ററ്റത്ത് പുള്ളുമാണുള്ളത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാടും മഞ്ജു വാര്യരുമുള്ള സ്ഥലമാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ല പ്രിയപ്പെട്ട കർഷകർ, അവർ കുറെ പേര് ഇവിടെ ചേർന്നിട്ടുണ്ട് നമ്മളെ കാണാനും നമ്മളോട് വിശേഷങ്ങൾ പറയാനൊക്കെ. എനിക്ക് തോന്നുന്നു നമുക്ക് അവരിലേക്ക് തന്നെ പോകാൻ തോന്നുന്നു. ഈ താമരപ്പൂവാണോ ഇത്? ആമ്പൽപ്പൂവാണോ? ആമ്പൽ എനിക്ക് തരാനാണോ? സ്നേഹത്തോടെ സ്വീകരിച്ചു.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സന്തോഷം. ചോദിച്ചു മേടിച്ചു. എന്താ പേര് ചേച്ചി?
Thank you, thank you. കണ്ടോ ഈ നാട്ടുകാരുടെ സ്നേഹം കണ്ടോ, അതാണ് ഇവര്.
അപ്പൊ എന്താ അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് കൗസല്യ.
കൗസല്യ. അമ്മ ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, ഞാൻ പള്ളിയുടെ അടുത്താണ്, കപ്പൽപ്പള്ളിയുടെ സെൻട്രൽ തന്നെയാണ്.
കപ്പലുവള്ളിയുടെ അടുത്താണ്. ഈ കോൾപ്പാടങ്ങളെ നമ്മളെല്ലാരും പറയും കോൾപ്പാടങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ യുവാക്കൾക്ക് കൃഷി ഇഷ്ടമല്ല എന്നൊക്കെ പറയുമല്ലോ. പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നത് അങ്ങനെയല്ല. നിറയെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു കൊയ്യാറായിരിക്കുന്നു. ഇവിടുത്തെ യുവാക്കൾക്കൊക്കെ കൃഷി ഇഷ്ടമാണോ? കോൾപ്പാടങ്ങളുടെ സംരക്ഷണം
ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. എന്ന് കൃഷിയിലേക്ക് ഇറങ്ങണം തന്നെ നല്ലത്.
നമുക്ക് എന്താ കാര്യം ചെയ്താലോ പ്രേത? മിനിസ്റ്റർ കുറച്ചു നേരമായിട്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കേട്ടോ, നമുക്ക് മിനിസ്റ്ററിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം.
ഏതോ
അപ്പോ
മൈക്കിലാ സംസാരിക്കുന്നു.
മിനിസ്റ്റർ, അപ്പൊ മിനിസ്റ്റർക്ക് ഒരു ബൊക്കെ. ഇതിപ്പം ഈ ചേച്ചിമാർ ഇവിടെ വന്നിട്ട് ഈ പാടത്തുനിന്നുള്ള പൂ പറിച്ചിട്ട് ഉണ്ടാക്കിയതാ കേട്ടോ.
അതെ അതെ,
Thank you, thank you so much minister. അപ്പൊ ഭയങ്കര തിരക്ക് പിടിച്ച പ്രചാരണത്തിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. വലിയ തിരക്കാണ് മിനിസ്റ്റർക്കും അല്ലെ?
അതെ അതെ.
ഇരിങ്ങാലക്കുടയുടെ ചാർജാണ് മിനിസ്റ്റർക്ക്.
ആ, തൃശ്ശൂർ മണ്ഡലത്തിലുണ്ട്, ഇരിങ്ങാലക്കുടയിൽ പിന്നെ എൻ്റെ മണ്ഡലമാണല്ലോ, അതുകൊണ്ട് അവിടെ പ്രത്യേകമായിട്ടുള്ള ചാർജുണ്ട്.
അതെ മിനിസ്റ്ററെ, ഈ പലപ്പോഴും ഇടതിനെ ചേർത്ത് പിടിക്കുന്ന എന്നാൽ കോൺഗ്രസിനെ തള്ളാത്ത ഒരു മണ്ഡലമാണ് തൃശ്ശൂര്. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ എങ്ങനെയാണ്?
ഇടതുപക്ഷത്തിന് നല്ല വേരോട്ടമുള്ള മണ്ണാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. എല്ലാ അസംബ്ലി സെഗ്മെന്റ്സും ഇടതുപക്ഷ MLA-മാരാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പലതവണ ഈ കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വ്യക്തിയായിരുന്ന K കരുണാകരനെ VV Raghavan വളരെ ഗംഭീരമായ നിലയിൽ തോൽപ്പിച്ച ഒരു മണ്ഡലമാണിത്.
പക്ഷെ അതോടൊപ്പം തന്നെ പുറത്തുള്ള രണ്ടുപേരെ സപ്പോർട്ട് ചെയ്തൊരു മണ്ഡലം കൂടിയാണ്. പുറത്തുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിച്ച സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തൊരു മണ്ഡലമാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അവരൊരു എന്താണ് അവരുടെ ഒരു പൾസ്, അവരുടെ ഒരു ചിന്ത എന്താണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അത്രയും ഒരു ട്വിസ്റ്റ് ഉള്ള ഒരു മണ്ഡലം കൂടിയാണെന്ന് പറയാം അല്ലേ?
ആ, നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മണ്ഡലം തന്നെയാണ്. ചെത്തുതൊഴിലാളി സമരവും കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയും ധീര സമരങ്ങളും സാമൂഹ്യ നീതിക്ക് വേണ്ടി നടന്നിട്ടുള്ള സമരങ്ങളും ഒക്കെ വലിയ രീതിയിൽ അലയടിച്ചിട്ടുള്ള ഒരു പശ്ചാത്തലമാണ് തൃശ്ശൂർ ജില്ലയ്ക്കുള്ളത്. പൊതുവിൽ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ പലതരത്തിലുള്ള അവകാശ സമരങ്ങൾ നടന്നിട്ടുള്ളതാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ കാലം മുതൽ.
യെസ്,
അതിൻ്റെ ഒരു മണ്ണ് ഇവിടെയുണ്ട്, അതിൻ്റെ ഒരു ബേസ് ഇവിടെയുണ്ട്.
ഓക്കെ മിനിസ്റ്റർ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
മിനിസ്റ്റർ, അതെ
നമ്മൾ എവിടെ പോയാലും ഈ പറയുന്ന ചൂടും ഒരുപാട് രാഷ്ട്രീയം കൃത്യമായി അറിയുന്നവരാണ്, വ്യക്തമായ ധാരണയുള്ളവരാണ്. പക്ഷേ നമ്മളൊരു ട്രെയിനിൽ പോകാന്ന് വെക്കുക, അല്ലെങ്കിൽ ദൂരെ യാത്ര പോകാന്ന് വെച്ചോ.
നമുക്ക് അവരുടെ അടുത്ത് നിൽക്കില്ല.
ആ പോവാം, ഒറ്റ സെക്കൻഡ് മാം, ഈ ഒരു ചോദ്യം കൂടി.
അതെ തീർച്ചയായും.
തൃശ്ശൂർക്കാർ, നമ്മൾ എവിടെ ചെന്നാലും ഒരു തൃശ്ശൂർക്കാരനെ നമുക്ക് എന്താ ഗടിയെന്ന് ചോദിച്ചാൽ നമുക്ക് തൃശ്ശൂർക്കാരനായി. ആ ഒരു സിമ്പിളാണ് അവൻ്റെ ജീവിതവും അവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ആ നിഷ്കളങ്കതയും നാട്ടുമ്പുറത്തെ ആ ഒരു ഇതും അതിപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. തൃശ്ശൂരിൻ്റെ ഈ സ്നേഹം അനുഭവിക്കുന്ന എല്ലാ കാലവും ടീച്ചറാണ്. ടീച്ചറായിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ ആ ഒരു ബഹുമാനം. അപ്പോൾ ഇവരുടെ ആ ഒരു സ്വഭാവശീലം എവിടെ പോയാലും തൃശ്ശൂർക്കാരനായിരിക്കുന്ന അതിനെക്കുറിച്ച് ടീച്ചർക്ക് എന്താ തോന്നിയത്?
തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത മതസൗഹാർദ്ദമാണ്, മതനിരപേക്ഷ മനസ്സാണ്. ഇവിടെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉള്ള സമൂഹമാണ്. അപ്പോൾ അവർ എല്ലാവരും തമ്മിലുള്ള സൗഹാർദ്ദപൂർണമായിട്ടുള്ള ജീവിതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പ്രദേശമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരു ഒറ്റ
സുരേഷ് ഗോപി ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതാണ്. അപ്പൊ അവരും വലിയ പ്രതീക്ഷയിലാണ്. അപ്പം ടീച്ചറിന്റെ ആ ഒരു പ്രതീക്ഷ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തേക്ക് തന്നെ വോട്ടെത്തും എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും നല്ല ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഈ മണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, MLA എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അനുഭവസമ്പന്നനായിട്ടുള്ള, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ നിന്ന് വളരെ കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തനം നടത്തി അനുഭവങ്ങൾ സമാഹരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്ഷേത്രപ്രവേശനത്തിനുൾപ്പെടെ സാമൂഹ്യ നീതിക്ക് വലിയ പ്രാധാന്യം
നൽകുന്നൊരു മണ്ഡലം കൂടിയാണ്. ഒരൊറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ സജീവ പ്രവർത്തനങ്ങളും സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇറങ്ങും. പാലക്കാട് നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ പാലക്കാട് ഉണ്ടാവോ വിജയരാഘവന് വേണ്ടിയിട്ട്?
പാലക്കാട് അങ്ങനെ പോകാനുള്ള സാവകാശം എനിക്ക് ഇവിടുന്ന് ലഭിക്കില്ല, കാരണം തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടല്ലോ. എങ്കിലും ചില ദിവസം രാത്രികളിൽ പോയിട്ട് രാവിലെ വരുന്നുണ്ട്. പ്രചരണത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ, പരിപാടി നിശ്ചയിക്കുകയാണെങ്കിൽ പോകേണ്ടി വരും.
നിങ്ങൾ പരസ്പരം സ്ഥിരം കാണാറുണ്ടോ?
അപൂർവമായിട്ടേ കാണാറുള്ളൂ.
രണ്ടുപേരും രണ്ട് മണ്ഡലത്തിൽ കൂടിയാണ് ഇപ്പോ.
അപ്പൊ നമുക്ക് thank you, അത് ശീലമായി കഴിഞ്ഞു.
അത് പുതിയ കാര്യമല്ല, ഞങ്ങൾ ആദ്യമേ അങ്ങനെ ശീലമായി.
നമുക്ക് നമ്മുടെ ഈ ഇവരോടൊക്കെ നമുക്കൊന്ന് സംസാരിക്കണം അല്ലേ? നമ്മുടെ പുറകില് നല്ല പാടമാണ്. എന്താ പേരെന്താ? ദീപ അല്ലെ?
ദീപ. ദീപ.
എന്താ അംഗനവാടി?
അംഗനവാടി വർക്കറായിട്ട് ജോലി ചെയ്യുന്നു.
അപ്പൊ ഇപ്പൊ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് അല്ലെ, അവാർഡ്, പുരസ്കാരം.
അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്, മികച്ച അംഗനവാടി വർക്കർക്കുള്ള സ്റ്റേറ്റ് അവാർഡ്.
എന്തായിരുന്നു അത്? സ്റ്റേറ്റ് അവാർഡ്. എന്തൊക്കെ കാര്യങ്ങളാ അവർ നോക്കുന്നത് ഇതിന്റെ ഒരു മാനദണ്ഡമായിട്ട്?
കുട്ടികളെ, പ്രീ സ്കൂൾ കുട്ടികളെ നല്ല രീതിയിൽ.
അവരുടെ പാരന്റിങ് എങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുപോലെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ. ഇപ്പോൾ നമ്മുടെ അരിമ്പൂർ പഞ്ചായത്തിനെ സംബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭിന്നശേഷി വയോജനം സൗഹൃദ പഞ്ചായത്തായിട്ട് തന്നെ 2 അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള പഞ്ചായത്താണ്. അപ്പോൾ ഇതിൻ്റെ അടിത്തറയിട്ടുള്ള പ്രവർത്തനമാണ് അംഗൻവാടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി. അപ്പൊ നല്ല കാര്യല്ലേ, കുഞ്ഞുങ്ങളെ നോക്കലാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് വരാറുള്ളത്. അപ്പൊ കുഞ്ഞുങ്ങൾക്കിടയിൽ ജീവിച്ച് അവരുടെ കൂടെ ചിരിച്ചും കളിച്ചും ഒക്കെ ജീവിക്കാൻ പറ്റുന്ന നല്ല അല്ലേ? എന്താ പേരെന്താ?
വിനീത, അംഗൻവാടി ടീച്ചറാണ്.
വിനീത. എന്താ ചെയ്യുന്നത്? നമുക്കുണ്ട് വിനീത. വിനീതയുടെ ചിരി നോക്ക നല്ല
അംഗൻവാടി ടീച്ചർ, അംഗൻവാടി ടീച്ചർ. ഞാൻ വിനീത വിജിയുടെ വലിയൊരു ആരാധകയാണ്. നേരിട്ട് കാണാൻ പറ്റിയ സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
സന്തോഷം ആണോ?
മൂന്ന് പേരെയും കാണാനുള്ള ആഗ്രഹം കൊണ്ട്, മൂന്ന് പേരെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഓടി വന്നത്.
റിയലി? അത് ഭയങ്കര സന്തോഷം കേട്ടോ നമ്മൾക്ക്. Thank you, thank you. ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയല്ല, അനിതി. അനിതിയുടെ പേര് ശാലിനി. ശാലിനി എന്താ ചെയ്യുന്നത്?
ടൈലറാണ്, പാർട്ടി ചുമതലയാണ്, BJPയുടെ മണ്ഡലം.
ആ, പാർട്ടി ചുമതലയാ. ആ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ് അല്ലെ? നമ്മുടെ ഇവിടുത്തെ ഒരു ചൂടൊക്കെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ?
ഇപ്പോൾ ഞങ്ങളിപ്പോൾ സൗഹാർദ്ദത്തിലാണ് എല്ലാ രാഷ്ട്രീയക്കാരും പോകുന്നത്.
ആ, അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ വേണ്ടത് അല്ലെ?
എല്ലാവരും എല്ലാവരും സ്വന്തം വർക്കായിട്ട് എല്ലാവരും പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും തുല്യമായൊരു മത്സരമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും തുല്യമായിട്ട് തന്നെ പ്രതീക്ഷയോടുകൂടിയിട്ട് ഞങ്ങൾ പോകുന്നു.
ഓക്കെ. ഈ നമ്മൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊക്കെ ഈ രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല എന്നൊക്കെ ചിലർ പറയും. പക്ഷെ അങ്ങനെയല്ലാതെ നമ്മളൊക്കെ വരുമ്പോ തന്നെ അറിയാതെ ടീച്ചറാണെങ്കിൽ അല്ലെ, മിനിസ്റ്റർ ആയിരിക്കുന്നു, എല്ലാവരും ഇങ്ങനെ ഓരോ മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് അവരവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. നിങ്ങൾക്ക് എന്താ, എന്തിനോടാണ് താല്പര്യം?
നമുക്ക് രാഷ്ട്രീയത്തിനോട് താല്പര്യമുണ്ട് തീർച്ചയായിട്ടും.
രാഷ്ട്രീയമാണ്, പ്രവർത്തകരാണ്.
പ്രവർത്തകരാണ്, ചുമതല വഹിക്കുന്ന വ്യക്തികളാണ്.
പേരെന്താ?
എൻ്റെ പേര് അഞ്ജലി എന്നാണ്.
അത് ശുഭ. ശുഭ. അപ്പൊ എപ്പോ തുടങ്ങും?
നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു, നമ്മൾ മുന്നേ തുടങ്ങി ഉണ്ട്.
അല്ല, രാവിലെ തുടങ്ങി എത്ര മണി വരെ അങ്ങനെയൊക്കെ ഉണ്ടോ?
നമ്മൾ രാവിലെ തുടങ്ങും, അതുപോലെ കുറച്ച് സമയം ഇപ്പോൾ വെയിലൊക്കെ കാര്യം, അപ്പം അത് നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വീണ്ടും ഇറങ്ങും. അങ്ങനെ
നമ്മൾ സ്ത്രീകള് പ്രവർത്തനത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീ വോട്ടർമാർക്ക് അതൊരു സന്തോഷമാണോ?
തീർച്ചയായിട്ടും അതെ, സ്വാഭാവികമായിട്ടും ആണുങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് നമുക്ക് കയറി ചെന്ന് അമ്മമാരോടായാലും സഹോദരിമാരോടായാലും നമ്മുടെ പ്രായമുള്ള ആൾക്കാരോടായാലും നമുക്ക് സംസാരിക്കാം.
എങ്ങനെയാണ് അവരുടെ ഒരു?
അവരുടെ പൾസ് നമുക്കറിയാനായിട്ട് പറ്റും. അത് ആണുങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, സ്ത്രീകളുമായിട്ട് കൂടുതൽ ഇടപഴകാൻ. അപ്പം നമുക്കതിന് സ്വാഭാവികമായിട്ടും സാധിക്കും. അത് കുട്ടികളിലും ഒരു മാറ്റം ഉണ്ടാക്കും.
Thank you, thank you.